നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ. ഇന്ന് ഒരു പട്ടാണിക്കുറുമയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് പട്ടാണിക്കുറുമയും ഉരുളക്കിഴങ്ങും ചേർത്തിട്ടുള്ള വളരെ രുചികരമായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ഇതൊരു തമിഴ്നാട് റെസിപ്പിയാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഏകദേശം ഒരു തമിഴ് റെസിപ്പിയായിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ രുചികരമായിട്ടുള്ള ഈ pattanikuruma എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ. കുറുമ ഉണ്ടാക്കാനായിട്ട് ഇരുന്നൂറ് ഗ്രാം പട്ടാണി എട്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചതാണ് ഇട്ടത്. അത് കഴുകി വൃത്തിയാക്കിയതിനു ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. സ്വല്പം ഉപ്പ് കൂടി ചേർത്തിട്ട് ഇത് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് വിസിൽ വരുന്നതുവരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറെടുത്ത് വെക്കുന്നു. അതിലേക്കൊരു ഒമ്പതോളം കാഷ്നട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചതാണ്. പിന്നെ ഒരു രണ്ട് കൈപ്പിടി തേങ്ങ ചിരകിയത്, അര ടീസ്പൂൺ ചെറിയ ജീരകം, ഏകദേശം ഒരു ടീസ്പൂണോളം പെരിഞ്ജീരകം, അതായത് വലിയ ജീരകം, പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്തത്. അത്രയും ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് ഇവിടെ നല്ല രീതിയിൽ പേസ്റ്റ് രൂപത്തിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ കുക്കർ തുറന്നു നോക്കാം. അഞ്ച് വിസിലിന് ശേഷം അതിൻ്റെ സ്റ്റീമെല്ലാം പോയിട്ടാണ് ഞാനിത് തുറന്നത്. ഇപ്പോൾ നമ്മുടെ പട്ടാണിക്കടല ഇവിടെ നല്ല രീതിയിൽ വെന്തതായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതുപോലെ വെന്താലാണ് കറിക്ക് രുചി കിട്ടുക കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഒരു വലിയ സവോള കൊത്തിയരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ സമയത്ത് തന്നെ ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. കാരണം ഉരുളക്കിഴങ്ങ് നമ്മൾ സെപ്പറേറ്റായിട്ട് ഉപയോഗിക്കുന്നില്ല. ഈ ഉള്ളി മൂക്കുന്നതോടുകൂടി ഉരുളക്കിഴങ്ങ് ഏകദേശം വെന്ത് കിട്ടും. പിന്നെ ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും അത് ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഒരു ആറോ ഏഴോ മിനിറ്റ് നമുക്ക് വഴറ്റിയാൽ അത്യാവശ്യത്തിന് ഉള്ളി മൂത്ത് കിട്ടും. ഉരുളക്കിഴങ്ങ് ഏകദേശം ഒരു അറുപത് ശതമാനം വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ സവോളയെല്ലാം നല്ല രീതിയിലൂടെ വഴന്ന് വന്നിട്ടുണ്ട്.
ഒരു രണ്ട് പച്ചമുളക് കീറിയത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ചെറിയ തക്കാളി വളരെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചതാണ്, അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതോടുകൂടി നമുക്ക് മസാലകളും ചേർക്കാം. കാരണം മസാലകളൊന്നും ഒരു ഒരുപാട് നേരം വഴറ്റി എടുക്കേണ്ട കാര്യമില്ല, ഇത് കുറുമയാണ്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മുളക് പൊടി അത്ര കൂടുതൽ ഇട്ട് കൊടുക്കാൻ പാടില്ല കേട്ടോ, അപ്പോൾ നമ്മുടെ കുറുമയുടെ കളർ മാറും. ഇനി ഇത് നമുക്കൊരു പതിനഞ്ചോ ഇരുപതോ സെക്കൻഡ് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. അത്രയും നേരം വഴറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചിട്ട് ഏകദേശം ഒരു മിനിറ്റിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ നമ്മുടെ എണ്ണയെല്ലാം നല്ല രീതിയിൽ തെളിഞ്ഞ് വന്ന് കാണും. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം വെന്ത് കാണും. ഒന്ന് പരിശോധിച്ച് നോക്കാം. അത് നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഉരുളക്കിഴങ്ങ് വളരെ നല്ല രീതിയിൽ ഒരു എൺപത് ശതമാനത്തോളം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നല്ലൊരു ഐഡിയയാണ്. ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഉരുളക്കിഴങ്ങ് നമുക്ക് സെപ്പറേറ്റായിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല, നല്ല ടേസ്റ്റ് ആയിട്ട് വരികയും ചെയ്യും. ഇനി ഒരു കപ്പ് വെള്ളം, ചുടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഈ ഉരുളക്കിഴങ്ങ് പൂർണ്ണമായിട്ടും വെന്ത് കിട്ടണം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൂടി വേവിച്ചാൽ ഉരുളക്കിഴങ്ങ് നല്ല രീതിയിൽ വെന്ത് കിട്ടും. അതിനായിട്ട് ഞാനിതൊന്ന് അടച്ചു വയ്ക്കുന്നു. അഞ്ച് മിനിറ്റിന് ശേഷം തുറന്നാൽ നമ്മുടെ ഉരുളക്കിഴങ്ങെല്ലാം നല്ല രീതിയിൽ വെന്ത് കിടക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി റെഡിയാക്കി വെച്ചിട്ടുള്ള പട്ടാണിക്കടല ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം അടച്ചു വെച്ചിട്ട് ഒരു തിള വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ അത് നല്ല രീതിയിലൂടെ തിള വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിന് മുന്നേ ഞാൻ ഒരു അര ടീസ്പൂൺ ഗരം മസാല ചേർത്തിട്ടുണ്ട്. പിന്നീട് ഈ അരപ്പ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ഇനി നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഗ്രേവി എത്രത്തോളം തിക്കാണ് എന്ന് പരിശോധിച്ചതിന് ശേഷം ആവശ്യാനുസരണം ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഏകദേശം നമ്മുടെ ഗ്രേവി കറക്റ്റാണ്. ഒരുപാട് ലൂസായിട്ട് കുറുമ വെച്ചാൽ ടേസ്റ്റ് ഉണ്ടായിരിക്കില്ല. അത്യാവശ്യം നല്ല രീതിയിൽ കുറച്ചും കൂടെ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ കുറച്ചുകൂടി വെള്ളം വറ്റിപ്പോകും. അപ്പോൾ രണ്ട് മിനിറ്റിന് ശേഷം ഞാൻ കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില, മല്ലിയില ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇന്ന് മല്ലിയില ഇല്ല. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള കുറുമ ഇവിടെ റെഡിയായി.
ഇതൊരു തമിഴ്നാട് റെസിപ്പിയാണ്, വളരെ രുചികരമാണ്. പൊറോട്ട, ചപ്പാത്തി ഏറ്റവും രുചികരമായിട്ടുള്ളത് പൊറോട്ടയിലേക്കാണ്. പിന്നെ ചപ്പാത്തി, വെള്ളയപ്പം ഇതിലേക്കെല്ലാം നല്ല രീതിയിൽ രുചിയോടുകൂടി കഴിക്കാൻ പറ്റുന്നൊരു കോമ്പിനേഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക. വീണ്ടും ഒരു വീഡിയോ ആയി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ. ബായ്.